കൊണ്ടുവരണം. അവരെ കൃഷിയിടം സന്ദർശിക്കാൻ ഞങ്ങൾ എന്തായാലും വരുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ സാറെ, നമ്മൾ വേദിയിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും welcome.
പിന്നെ നമ്മുടെ MPTA പ്രതിനിധി ഷാനിബ, അവരിവിടെ എത്തിയിട്ടുണ്ട്. അവരെ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു. അതേപോലെ നമ്മുടെ അധ്യാപകരുണ്ട്. അതേപോലെ ഏറ്റവും ആദ്യമായി ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യേണ്ടത് ഈ എഴുത്തുകൂട്ടത്തെയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ
അനിമ, നമ്മുടെ അധ്യക്ഷനില്ലെങ്കിലും അധ്യക്ഷന്റെ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ സമിതി ടീച്ചറെ, ശില്പശാലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വിനോദ് മാഷെ, അതുപോലെ തന്നെ ദിവ്യ ടീച്ചറെ, ഇവരൊക്കെ നല്ല എഴുത്തുകാരാണ്. കാരണം ഫേസ്ബുക്കിൽ ഡെയിലി അവർ
മാസ്റ്റർ, നമ്മുടെ സവിത ടീച്ചർ, വിനോദ് മാസ്റ്റർ, ഷാനിബ, മറ്റു അധ്യാപകർ, സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാത്തിലും ഒരു എഴുത്തിലൊക്കെ മികവ് തെളിയിച്ച കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ ടീച്ചർ പറഞ്ഞു, എല്ലാ ക്ലാസ്സിൽ നിന്നും എന്തെങ്കിലും ഒരു തരത്തിൽ മികവുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത്
വായിക്കുക, ഒരു പുസ്തകം കിട്ടിയാൽ വായിക്കുക. ആ വായിച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത് എന്താ, ഒരു കുറിപ്പായിട്ട് കുറച്ച് എഴുതി വെക്കുക. അത്രന്നെ എനിക്ക് പരിപാടിക്കെല്ലാം.
വളരെ വിലപ്പെട്ടതായതുകൊണ്ട് നമ്മൾ വേഗം വേഗം പരിപാടികൾ നടത്തുകയാണ്. ഇവർക്കൊക്കെ ഒരുപാട് സംസാരിക്കാനുണ്ട് നിങ്ങളുടെ അടുത്ത്. കുറെ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുകയും ചെയ്തു, അല്ലേ? അപ്പോ ഇന്ന് അധ്യക്ഷന്റെ അഭാവത്തിൽ, നമ്മുടെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു അധ്യക്ഷപദം അലങ്കരിക്കേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അധ്യക്ഷപദം അലങ്കരിച്ച നമ്മുടെ പ്രിയപ്പെട്ട സബിത ടീച്ചർ, അതുപോലെ ഇന്ന് പിന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട PTA president Abdul Azeez. Okay, നമുക്ക് തുടങ്ങല്ലേ ഇനി? യെസ്.
അപ്പൊ നമ്മൾ തെയ്താരകാരില നിർത്തിയത് അല്ലേ? അല്ലേ?
ഡിക്ഷണറിയിൽ നോക്കിയാൽ ഈ തെയ്താരം എന്നുള്ളതിന്റെ അർത്ഥം ഇന്നതാണെന്ന് കിട്ടുമോ? ഇല്ല. നമ്മുടെ മനസ്സിൽ വന്ന അർത്ഥമാണോ ആ ഡിക്ഷണറിയിൽ ഉണ്ടാവുക? അല്ല. ഓരോരുത്തരുടെ മനസ്സിലും കാറ്റത്തങ്ങനെ തെയ്താരം ആടിക്കൊണ്ടിരിക്കുന്ന തെങ്ങോലത്തൊമ്പത്തിങ്ങനെ കാറ്റിങ്ങനെ അമ്മക്കാറ്റിങ്ങനെ ആട്ടി ഉറക്കുന്ന ഒരു കുഞ്ഞി എന്തുണ്ട്, ഒരു കുഞ്ഞിക്കൂട് വന്നിട്ടുണ്ട് അപ്പൊ മനസ്സിൽ, ഇല്ലേ? അപ്പൊ ആ തെയ്താരം എന്നുള്ള വാക്കിന് നിങ്ങൾക്ക് എങ്ങനെ അർത്ഥം കിട്ടി എന്നാണ് ഇപ്പൊ മാഷ് പറഞ്ഞു തരുന്നത്. നമ്മൾക്ക് അർത്ഥം കിട്ടുന്ന അതൊരു പ്രത്യേക അർത്ഥം നമ്മുടെ ഉള്ളിലേക്ക് നിറയാ ചെയ്തത്. അതിന് പഠിപ്പിച്ചല്ലോ.
എങ്ങനെ അങ്ങനെ എന്നുള്ള വാക്കിന്, അല്ലെങ്കിൽ ചെയ്താലെന്നുള്ള വാക്കിന് ആടിക്കൊണ്ടിരിക്കുന്ന, പതുക്കെ താലോലമാടുന്ന, ബാക്കി നിങ്ങൾക്കറിയാം. പ്രകൃതിയിലെ മറ്റു പ്രതിഭാസങ്ങളെയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് എഴുതി നോക്കിയാലോ നമ്മൾ അടുത്ത് നോക്കും അല്ലെ? വേഗം വേഗം അതിലേക്ക് പോകാമല്ലോ. അപ്പൊ മഴ,
വെള്ളി നിലാവ്,
തുള്ളിച്ചാടും മഴ. എന്തേലും പറ. ഇടിമിന്നൽ, മിന്നൽ ആയാലും മതി. ഇടിമിന്നൽ വേണ്ട, മിന്നൽ, മിന്നൽ,
മിന്നൽ മെരുകും.
ചാറ്റൽ മഴ.
ചാറ്റൽ.